സുധിയെ ഓർത്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞവളാണോ ദേ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? തൃശൂരിൽ കാർ അപകടത്തിൽ മരണപ്പെട്ട നടനും ഹാസ്യതാരവുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെ പുതിയ റീൽസ് വീഡിയോ പുറത്തിറങ്ങിയതോടെ രേണു സുധിയെ കടന്നാക്രമിക്കുകയാണ് സൈബർ ലോകം. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന ഗാനത്തിന്റെ റീൽസിലാണ് രേണു സുധി നായകനുമായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ചത്. ഇതാണ് ചിലരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സുധിയെ ഓർത്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞവളാണോ ഈ കാട്ടിക്കൂട്ടുന്നതെന്നും നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാൻ എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. ഇപ്പോഴിതാ ഈ വിമർശനങ്ങൾക്കെതിരെ മറുപടിയുമായി എത്തുകയാണ് രേണു സുധി. ഇത് അഭിനയമാണെന്ന് മനസ്സിലാകാതെയാണ് പലരും ഇത്തരത്തിൽ പ്രതികരിക്കുന്നതെന്നും അഭിനയം തന്റെ ജോലിയാണെന്നും രേണു സുധി പറയുകയാണ്. ഇത്തരം വേഷങ്ങൾ വന്നാൽ ഇനിയും ചെയ്യുമെന്നും അഭിനയത്തിൽ സജീവമാകാനാണ് തന്റെ തീരുമാനമെന്നുമാണ് രേണു ഇപ്പോൾ വ്യക്തമാക്കുന്നത്. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഈ റീൽസ് വീഡിയോ മോശമായി തോന്നിയിട്ടില്ല. ഞാൻ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ചെയ്തത്. ഇനിയും ഇത്തരം വേഷങ്ങൾ വന്നാൽ ചെയ്യും. എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അഭിനയം എൻ്റെ ജോലിയാണ്. ഉറക്കമൊഴിവാക്കി നാടകം ചെയ്യുന്നത് കുടുംബം നോക്കാനാണ്. ജീവിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റായവരെ നല്ലത് പറഞ്ഞില്ലെങ്കിലും തെറി വിളിക്കാതിരിക്കുക. സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പോൾ വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്, അതാരും കണ്ടിട്ടില്ലേ? ഒരു നെഗറ്റീവ് കമന്റും ഞാൻ നീക്കം ചെയ്യുന്നില്ല. എൻ്റെ ശരി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. ഒരു സിനിമ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു, ഇനിയും സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും രേണു വ്യക്തമാക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇൻസ്റ്റാഗ്രാമിൽ രേണു ഒരു റീല് പങ്കുവച്ചത്. സിനിമാ ഗാനരംഗം റീക്രിയേറ്റ് ചെയ്ത ഈ റീലിൽ രേണുവിനൊപ്പം ദാസേട്ടൻ കോഴിക്കോടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇതിന് താഴെയാണ് നിരവധി പേർ വിമർശിച്ചുകൊണ്ട് കമന്റ് ചെയ്തിരിക്കുന്നത്. നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാനെന്നും ഇത്തരം റീലുകൾ ചെയ്യേണ്ടിയിരുന്നില്ലെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. സുധി ഓർത്ത് ജീവിച്ചോളാം എന്ന് പറഞ്ഞ ഈ കുട്ടി ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നും ആളുകൾ ചോദിക്കുകയായിരുന്നു. ഇതിനെല്ലാം മറുപടിയുമായാണ് രേണു രംഗത്തെത്തിയത്. ദാസേട്ടൻ കോഴിക്കോട് എന്ന ആളിനൊപ്പം ഗ്ലാമർ റീൽസ് വീഡിയോ കഴിഞ്ഞ ദിവസമായിരുന്നു പങ്കുവച്ചത്. ചാന്ത് പൊട്ടുന്ന സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന ഗാനമാണ് ഇവർ റീൽസ് വീഡിയോ റീക്രിയേറ്റ് ചെയ്തത്. ഇരുവരും അല്പം ഇഴുകിച്ചേർന്നാണ് അഭിനയിക്കുന്നത്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയെ ചൊടിപ്പിച്ചത്. സുധിയോർത്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞവളാണോ ഈ കാട്ടിക്കൂട്ടുന്നതെന്നും നാണമുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനെന്നുമായിരുന്നു കമന്റുകളെത്തിയത്. എന്നാൽ രേണുവിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളും ഇതിനൊപ്പമുണ്ട്. അതേസമയം ഞാൻ വേറൊരുത്തനെ കെട്ടാൻ പോയിട്ടില്ല എന്നും സുധിച്ചേട്ടന്റെ ഓർമ്മയിൽ ജീവിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞാൽ അതൊന്നും എന്നെ ബാധിക്കില്ല. വേറൊരാളെ വിവാഹം ചെയ്യാൻ പറയുന്നവരോട് എനിക്ക് സൗകര്യമില്ല വിവാഹം കഴിക്കാൻ. ഇനിയും നിങ്ങൾ വിമർശിക്കുന്ന ഇതുപോലത്തുള്ള പ്രഹസനം കാണിക്കും. ആവശ്യമുള്ളവർ കണ്ടാൽ മതി. നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റ് ആയവരാണ്. നല്ലത് പറഞ്ഞില്ലേലും പബ്ലിക്കായി തെറി വിളിക്കാതെ ഇരിക്കുക, അത്രയേ ഉള്ളൂ. ഉറക്കമിളച്ച് നാടകം ചെയ്യുന്നത് എൻ്റെ കുടുംബം നോക്കാനാണ്. ഞാൻ വേറൊരുത്തൻ്റെ കൂടെയും പിള്ളേരെ ഇട്ട് പോയിട്ടില്ലല്ലോ. കാണുന്ന എല്ലാ നെഗറ്റീവ് കമൻറ്റുകൾക്കും രേണു മറുപടി തരും. പേടിച്ചിരിക്കാൻ ഇവരുടെ ഒന്നും വീട്ടിൽ കയറി രേണു ഒന്നും മോഷ്ടിച്ചിട്ടില്ല. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തിനൊപ്പം വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. അതാരും കണ്ടിട്ടില്ലേ? ഒരു നെഗറ്റീവ് കമൻറ്റ് ഞാൻ നീക്കം ചെയ്യുന്നില്ല. എൻ്റെ ശരി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. സുധിച്ചേട്ടൻ വീഡിയോ കാണുന്നുണ്ട്. അദ്ദേഹം ഭയങ്കര സന്തോഷവാനാകും. ഒരു സിനിമ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. സിനിമയിൽ അഭിനയിക്കണം എന്നാണ് ആഗ്രഹമെന്നായിരുന്നു രേണു മറുപടി നൽകിയത്. News desk Karma news.